നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് ശേഷം air_india യിലെ യാത്രാ സൗകര്യങ്ങൾ കുറച്ചധികം മെച്ചപ്പെട്ടുവെന്നാണ് പൊതുവിലയിരുത്തൽ. 400-ലധികം വിമാനങ്ങൾ വാങ്ങാനുള്ള വലിയ കരാറിലും ബോയിങ്ങും എയർബസുമായി കമ്പനി ഒപ്പുവെച്ചു കഴിഞ്ഞു. ഉണ്ടായിരുന്ന ചീത്തപ്പേരിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് വരുമ്പോഴാണ് air_india ജീവനക്കാരുടെ മോശം പെരുമാറ്റം കമ്പനിക്ക് മേൽ ഇടുത്തിയായി വീഴുന്നത്. ഇപ്പോൾ അടിയന്തര ലാൻഡിങ്ങിന് പിന്നാലെ വിമാനം പറത്താൻ air_india പൈലറ്റ് വിസമ്മതിച്ചതായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതോടെ 350ഓളം യാത്രക്കാർ 3 മണിക്കൂറോളമാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം പകരം പൈലറ്റിനെ എത്തിച്ചാണ് air_india വിമാനം യാത്രക്കാരുമായി ലക്ഷ്യസ്ഥാനത്തേക്ക് പറന്നത്. അപ്പോഴേക്കും നല്ലൊരു ശതമാനം ആളുകൾ ഗതികെട്ട് അവിടെ നിന്നും റോഡ് മാർഗം പോയി കഴിഞ്ഞിരുന്നു. ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് london ഡൽഹി air_india വിമാനമാണ് മോശം കാലാവസ്ഥയെ തുടർന്ന് കഴിഞ്ഞ ദിവസം അടിയന്തരമായി ജയ്പൂരിൽ ഇറക്കിയത്. ഞായറാഴ്ച പുലർച്ചെ 4 മണിക്ക് ഡൽഹിയിൽ എത്തേണ്ട air_india A112 വിമാനം ഡൽഹി വിമാനത്താവളത്തിലെ മോശം കാലാവസ്ഥയെ തുടർന്ന് ജയ്പൂരിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. അടിയന്തര ലാൻഡിംഗ് നടത്തി ഏകദേശം 2 മണിക്കൂറിനു ശേഷം london ഇൽ നിന്നുള്ള വിമാനത്തിന് ഡൽഹി എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് യാത്ര പുനരാരംഭിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചു. എന്നാൽ ഡ്യൂട്ടി സമയപരിധിയും ഡ്യൂട്ടി സമയവും ചൂണ്ടിക്കാട്ടി പൈലറ്റ് വിമാനം പറത്താൻ വിസമ്മതിക്കുകയായിരുന്നു. ഇതിനുശേഷം വിമാനം ഡൽഹിയിലേക്ക് പറത്താൻ പൈലറ്റ് തയ്യാറാകാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇതോടെ 350ഓളം യാത്രക്കാർ 3 മണിക്കൂറോളം ജയ്പൂർ വിമാനത്താവളത്തിൽ കുടുങ്ങുകയായിരുന്നു. ഇതോടെ യാത്രക്കാരോട് ഡൽഹിയിലെത്താൻ ബദൽ ക്രമീകരണങ്ങൾ തേടാൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ ജയ്പൂരിൽ നിന്ന് ഡൽഹിയിലെത്താൻ യാത്രക്കാർക്ക് മറ്റ് സൗകര്യങ്ങൾ തേടേണ്ടതായി വന്നു. ചിലർ റോഡ് മാർഗം ഡൽഹിയിലേക്ക് തിരിച്ചു. എന്നാൽ മറ്റു ചിലർ മണിക്കൂറുകൾക്ക് ശേഷം പകരം പൈലറ്റ് വന്ന ശേഷം അതേ വിമാനത്തിൽ ഡൽഹിയിലേക്ക് പറക്കുകയായിരുന്നു. സംഭവത്തിൽ air_india പൈലറ്റിനെതിരെ നടപടി സ്വീകരിച്ചോ എന്നത് സംബന്ധിച്ച റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. എന്തായാലും air_india ഇതിൽ നടപടി സ്വീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാദ്യമായല്ല air_india ജീവനക്കാരുടെ മോശം പെരുമാറ്റം വാർത്തയാകുന്നത്. പെൺസുഹൃത്തിനെ കോക്പിറ്റിൽ പ്രവേശിപ്പിച്ച സംഭവത്തിൽ air_india യിലെ 2 പൈലറ്റുമാരെ ഈ അടുത്ത് സസ്പെൻഡ് ചെയ്തിരുന്നു. ഡൽഹിയിൽ നിന്നും ലേയിലേക്ക് പുറപ്പെട്ട AI 445 വിമാനത്തിലെ 2 പൈലറ്റുമാരെയാണ് air_india സസ്പെൻഡ് ചെയ്തത്. കോക്പിറ്റിൽ അനധികൃതമായി യാത്രക്കാരി പ്രവേശിച്ചു എന്ന ക്യാബിൻ ക്രൂവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയുണ്ടായത്. നിയമം ലംഘിച്ച പെൺസുഹൃത്തിനെ കോക്പിറ്റിൽ കടക്കാൻ അനുവദിച്ചെന്ന പരാതിയിൽ പൈലറ്റിനും സഹ പൈലറ്റിനുമെതിരെ അന്വേഷണം നടക്കുകയാണെന്ന് air_india വക്താവ് അറിയിച്ചത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും കർശന നടപടിയെടുക്കുമെന്നും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും വ്യക്തമാക്കിയിരുന്നു.
ലേയിലേക്കുള്ള വ്യോമപാത രാജ്യത്തെ തന്നെ ഏറ്റവും പ്രയാസമേറിയതും അപകട സാധ്യത ഏറെയുള്ളതുമാണ്. യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാകുന്ന വിധത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച പൈലറ്റുമാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് വിവരം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.